എല്ലാ സൗകര്യങ്ങളോടുകൂടി ഈ ക്രൂരമായ കൊലപാതകം ചെയ്ത പ്രതികൾ ജയിലിൽ വാഴുകയാണ് അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം അവരാണ് മെനു തീരുമാനിക്കുന്നത് തലേ ദിവസം നാളെ എന്ത് ഭക്ഷണം വേണം ഇഷ്ടമുള്ള മദ്യം അവർക്ക് മയക്കുമരുന്ന് എല്ലാ സൗകര്യങ്ങളും ജയിലിൽ കൊടുക്കും അവർക്ക് ഇഷ്ടമുള്ള മൊബൈൽ ഫോൺ ഏത് സമയത്തും അവർക്ക് മൊബൈലിൽ വിളിക്കാം ആരെയും ബന്ധപ്പെടാം ഒരു പ്രതിക്കും കൊടുക്കാൻ പറ്റാത്തതിനേക്കാൾ കൂടുതൽ അവർ പരോളിലാണ് പരോളിൽ പോയ ഈ പ്രതികൾ ഒരു പ്രതി കിർമാണി മനോജ് മയക്കുമരുന്ന് കേസിൽപ്പെട്ടു ടി കെ രജീസ് ഇപ്പൊ ശിക്ഷകളൊക്കെ കൊടുക്കാൻ പോയ ആളെ കർണാടക പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തു ഒരു തോക്ക് കേസിൽ കൊടി സുനിൽ സ്വർണ്ണക്കടത്ത് കേസിൽ ബന്ധപ്പെട്ടു മുഹമ്മദ് ഷാഫി സമാനമായ കേസിൽ വന്നു എം സി അനൂപ് ജയിലിൽ കഞ്ചാവ് കച്ചവടം നടത്തുക എന്നാണ് വാർത്ത വന്നത് സ്വർണം കടത്തിക്കൊണ്ടുവരുന്നവന്റെ സ്വർണ്ണ അടിച്ചു മാറ്റുന്ന സ്വർണം പൊട്ടിക്കൽ പരിപാടി മയക്കുമരുന്ന് ഇടപാട് ഭൂമി ഇടപാട് കൊട്ടേഷൻ സംഘങ്ങളുടെ പ്രവർത്തനം ജയിലിൽ ഇരുന്നതിനെ കൊട്ടേഷൻ പിടിച്ച് പുറത്തുള്ള ഇവരുടെ ആളുകളെ കൊണ്ട് കൊട്ടേഷൻ നടപ്പാക്കി കാശ് വാങ്ങിക്കുകയാണ് ഈ പ്രതികളെ സി പി എം ഭയക്കുന്നു ഈ പ്രതികൾ സി പി എമ്മിനെ ബ്ലാക്ക് മെയിൽ ചെയ്യാറുള്ള അതുകൊണ്ടാണ് ഈ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് ഇനി ഇവർ എയർ കണ്ടീഷൻ മാത്രമേ അവിടെ വെച്ചു കൊടുക്കാറുള്ളൂ ജയിലിൽ ഇതിന്റെ പിന്നിലുള്ള ഗൂഢാലോചന സംബന്ധിച്ച രഹസ്യം വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞ് സി പി എമ്മിനെ ഇവർ ബ്ലാക്ക് മെയിൽ ചെയ്യാറ് ആ ബ്ലാക്ക് ബ്ലാക്ക് മെയിലിങ്ങിന് പേടിച്ചിട്ടാണ് ഇവർക്ക് ഈ ശിക്ഷാ ഇളവ് കൊടുക്കാനുള്ള നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോകുന്നു ഇത് ഈ സംസ്ഥാനത്തോടുള്ള വെല്ലുവിളിയാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ് ഹൈക്കോടതി വിധിയെ കാറ്റിൽ കാറ്റിൽപ്പെടുത്തുന്ന ഒരു നടപടിയാണ് കേരളം കണ്ട കേരളം ഞെട്ടിത്തെരിച്ചു പോയ ഒരു ക്രൂരമായ കൊലപാതകം നടത്തിയ പ്രതികളെ സി പി എം പോലുള്ള ഒരു പാർട്ടി എത്രമാത്രം ചേർത്തു പിടിക്കുന്നു എത്രമാത്രം തണൽ പിരിച്ചു കൊടുക്കുന്നു എത്രമാത്രം കുട പിരിച്ചു കൊടുക്കുന്നു എന്നതിൻ്റെ ഏറ്റവും അവസാന ഉദാഹരണമാണ് ഈ കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവ് കൊടുക്കാനുള്ള തീരുമാനവുമായി സർക്കാർ പോയാൽ കേരളം ഇതുവരെ കാണാത്ത പ്രക്ഷോഭങ്ങൾക്ക് നിരന്തരമായ പ്രക്ഷോഭങ്ങൾക്ക് സർക്കാരിന് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും അടക്കം പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിക്കേണ്ടി വരും എന്ന് ഞങ്ങൾ വിനീതമായ മുന്നറിയിപ്പ് നൽകുന്നു